അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായമായ സൂറത്തു അസ്-സജദയുടെ ഒമ്പതായത്തുകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. പത്താമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖാലു അഇദാ ളലൽനാ ഫിൽ അർളി അഇന്നാ ലഫീ ഖൽഖിൻ ജദീദ് ബൽ ഹും ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. വഖാലു, അവർ പറയുന്നു, അഥവാ പരലോകത്തെ നിഷേധിക്കുന്നവർ അവർ പറഞ്ഞു, അഇദാ ളലൽനാ ഫിൽ അർളി, നമ്മൾ മൺമറഞ്ഞു പോയാൽ, അഇദാ ളലൽന പോയി മറഞ്ഞാൽ, ഫിൽ അർളി മണ്ണിൽ ഭൂമിയിൽ, അഥവാ മൺമറഞ്ഞു പോയാൽ, അഇന്ന ഞങ്ങളാണോ, ലഫീ ഖൽഖിൻ ജദീദ് പുതിയ സൃഷ്ടിപ്പിൽ ആയിത്തീരുന്നവരാണോ, ബൽ എന്നാൽ പ്രത്യുത, ഹും ബിലിഖാഇ റബ്ബിഹിം അവർ തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെ കാഫിറൂൻ നിഷേധിക്കുന്നവരാകുന്നു. ഹും അവർ, ബിലിഖാഇ റബ്ബിഹിം തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെ കാഫിറൂൻ നിഷേധിക്കുന്നവരാകുന്നു എന്നാണ്. പരലോകത്തെ നിഷേധിക്കുന്ന സത്യനിഷേധികളുടെ സംസാരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ഒരു ജന്മമുണ്ടാവുകയും റബ്ബിനെ കണ്ടുമുട്ടുകയും ചെയ്യുമെന്ന് അവർ സംശയം ജനിപ്പിച്ചിരുന്നു, അതിനെ അവർ നിഷേധിച്ചിരുന്നു. പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കുള്ള ജവാബാണ്, ഉത്തരമാണ്, വിശദീകരണമാണ് അള്ളാഹു തആല നൽകുന്നത്. ഖുൽ യതവഫാകും മലകുൽ മൗത്തില്ലദീ വുക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ. ഖുൽ നബിയെ പറയുക, യതവഫാകും നിങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കും. തവഫ യതവഫ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ഏറ്റെടുക്കുന്നതിനാണ് തവഫ യതവഫ എന്ന് പറയുക. ഇവിടെ നിങ്ങളെ മരിപ്പിക്കും എന്നർത്ഥത്തിലാണ്. യതവഫാകും മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് നിങ്ങളെ മരിപ്പിക്കും. അല്ലതി എങ്ങനെയുള്ള ഒരുവനാണ് ആ മലക്കുൽ മൗത്ത്? വുക്കില ബിക്കും നിങ്ങളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്ത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ മരിപ്പിക്കാൻ വേണ്ടി ഏൽപ്പിച്ച മലക്കുൽ മൗത്ത് നമ്മളെ മരിപ്പിക്കും. സുമ്മ പിന്നീട്, ഇലാ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിലേക്ക്, തുർജഊൻ നിങ്ങൾ മടക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ സത്യനിഷേധികൾ നിഷേധിക്കുന്ന ആ യാഥാർത്ഥ്യത്തിൻ്റെ സത്യാവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ബോധ്യപ്പെടുത്തുന്നത്. ഒരു മരണമുണ്ട്, ആ മരണം കഴിഞ്ഞൊരു ജീവിതവുമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്ത ആയത്തിൽ സൂചിപ്പിക്കുന്നത്. ആ ലോകത്ത് മുജ്രിമീങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറയുന്നു. വലൗ തറ, താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ, അഥവാ പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇവിടെ ഉദ്ദേശം. അതിൽ പിന്നെ എല്ലാ മനുഷ്യരോടും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യത്തെക്കുറിച്ച് ഉണർത്തുകയാണ്. വലൗ തറ, താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ, ഇതിൽ മുജ്രിമൂന, കുറ്റവാളികളുടെ ആ സന്ദർഭം, അവർ പരലോകത്ത് നിൽക്കുന്ന ആ സന്ദർഭം, നാകിസു റുഊസിഹിം, തല താഴ്ത്തിയവരായി, ഇൻദ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിൽക്കുന്ന ആ സന്ദർഭം, അന്നവർ പറയും, റബ്ബന, നമ്മുടെ റബ്ബെ, അബസ്വർന, നമ്മൾ കണ്ടിരിക്കുന്നു, വസമിഅന, നമ്മൾ കേൾക്കുകയും ചെയ്തു, ഫർജിഅന, അതുകൊണ്ട് നമ്മളെ നീ മടക്കണമേ, നഅമൽ, നമ്മൾ പ്രവർത്തിക്കാം, സാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം. സാലിഹൻ എന്നാൽ അമലൻ സാലിഹൻ എന്നാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം. ഇന്ന മൂഖിനൂൻ, തീർച്ചയായും നമ്മൾ ദൃഢബോധമുള്ളവരായി എന്നാണ്. അഥവാ പന്ത്രണ്ടാമത്തെ ആയത്തിൽ ഈ സത്യത്തെ നിഷേധിച്ച, ഈ പരലോകത്തെ നിഷേധിച്ച ആളുകൾ അവർ തലകുനിച്ചു നിൽക്കുകയും നിന്ദ്യതയോടുകൂടി തലകുനിച്ചു നിൽക്കുകയും അന്ന് ആ പരലോകത്തിൻ്റെ ഭയാനകതയും നരകവുമൊക്കെ കാണുമ്പോൾ അന്ന് അവർക്ക് കാര്യം ബോധ്യപ്പെടും, അവർ കാര്യത്തെ കൃത്യമായി ഗ്രഹിക്കും. അന്നവർ റബ്ബിനോട് ഒരു മടക്കം ചോദിക്കുകയും അതിലൂടെ അവർ പിന്നീട് സൽക്കർമ്മങ്ങൾ ചെയ്യാമെന്ന് അള്ളാഹുവിനോട് ആശിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന ആ സാഹചര്യത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിൽ പ്രസ്താവിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ യതവഫാക്കും എന്ന പദം അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ചു. അത് പൂർണ്ണമായി ഏറ്റെടുക്കുന്നതിനാണ് ആ പദം ഉപയോഗിക്കുന്നത്. എന്നാൽ സാഹചര്യത്തിനനുസരിച്ച് ആ പദത്തിൻ്റെ അർത്ഥം മാറും. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്ത അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ മരിപ്പിക്കുമെന്ന അർത്ഥത്തിലാണ്. സൂറത്തു അൻ-നിസാഇൻ്റെ പതിനഞ്ചാമത്തെ ആയത്തിൽ ഹത്താ യതവഫാഹുന്നൽ മൗത്ത്, മരണം അവരെ പൂർണ്ണമായി എടുക്കുന്നത് വരെ. അപ്പോൾ ഇവിടെ ഏറ്റെടുത്തു എന്ന അർത്ഥത്തിലാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് സുമറിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതി ലം തമുത് ഫീ മനാമിഹാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്.
അവിടെയും ആത്മാക്കൾ അവയുടെ മരണവേളയിലും മരണപ്പെട്ടിട്ടില്ലാത്തവയെ അവയുടെ ഉറക്കത്തിലും അള്ളാഹു പൂർണ്ണമായി എടുക്കുന്നു എന്നാണ്. രണ്ടർത്ഥത്തിലും തവഫ യതവഫ എന്ന ക്രിയ ഉപയോഗിച്ച് കാണാം. അപ്പോൾ സന്ദർഭത്തിനനുസരിച്ച് സാന്ദർഭികോചിതമായിക്കൊണ്ട് ആ ക്രിയയുടെ അർത്ഥം മാറുമെന്ന് സാരം. മറ്റൊരു കാര്യം, അള്ളാഹു മലക്കുകളെ വ്യത്യസ്ത ബാധ്യതകൾ ഏൽപ്പിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ മരണവുമായി ബന്ധപ്പെട്ട് ചില മലക്കുകൾക്ക് പങ്കുണ്ട്. ആയത്തിൽ പ്രസ്താവിച്ചതുപോലെ മലക്കുൽ മൗത്ത് ആണ് പ്രധാനമായും ആ ദൗത്യം നിർവഹിക്കുന്നത്. ആ മലക്കുൽ മൗത്തിന് അസ്രായീൽ എന്ന് ചില മുഫസ്സിരീങ്ങൾ അർത്ഥം പറഞ്ഞു കാണാം, പേര് പറഞ്ഞു കാണാം. ഏതായാലും വ്യക്തമായ തെളിവുകളൊന്നും തന്നെ അസ്രായീൽ എന്ന പേരിൽ നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, മരണവേളയിൽ മലക്കുൽ മൗത്തിനെ കൂടാതെ മറ്റു മല മലക്കുകളുടെയും സാന്നിധ്യം ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിലെ മറ്റു ചില ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് സൂറത്തുൽ അൻആമിൻ്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത്, സൂറത്തുൽ നഹൽ ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട്, സൂറത്തുൽ നിസാ തൊണ്ണൂറ്റിയേഴ്, സൂറത്ത് മുഹമ്മദ് ഇരുപത്തിയേഴ്. ഇവിടെയൊക്കെ മലക്കുൽ മൗത്ത് അല്ലാതെ തന്നെ മറ്റു മലക്കുകളുടെ സാന്നിധ്യവും മരണവേളയിൽ ഉണ്ടാകും. പ്രധാനമായും ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്, റൂഹിനെ പിടിക്കുന്നത് മലക്കുൽ മൗത്തായിരിക്കും എന്ന് സാരം. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ആയത്തിൽ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ബാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ സംശയവും പുനരുദ്ധാരണത്തെയും പരലോകത്തെയും നിഷേധിക്കുന്നവരുടെ സംശയവും അതിനുള്ള കൃത്യമായ മറുപടിയുമാണ് അള്ളാഹു ഈ കഴിഞ്ഞ ആയത്തുകളിൽ നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണസമയത്ത് നല്ല മരണം വരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.